നിങ്ങളെ മലക്കുകൾക്ക് നല്ല പരിചയമാണ്, മലക്കുകൾക്ക് നിങ്ങളെ വല്ലാത്ത പരിചയമാണ്. ഈ നാട്ടുകാർക്ക് നിന്നെ അറിയില്ലെങ്കിലും നിന്റെ കുടുംബക്കാർക്ക് നിന്നെ അറിയില്ലെങ്കിലും അള്ളാഹുവിന്റെ മലക്കുകൾക്ക് വല്ലാത്ത പരിചയമാണ്. ഏഴാകാശത്തിലുള്ള മലക്കുകൾക്ക് നിന്നെ വല്ലാത്ത പരിചയമാ. മലക്കുകൾ നിങ്ങളിൽ ചിലർക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരുമ്പോ മലക്കുകൾക്ക് പരിചയമുള്ള വീടേതാണ്, മലക്കുകൾക്ക് പരിചയമുള്ള മനുഷ്യനാരാണ്, അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുന്ന മഹാനാരാ? അള്ളാന്റെ മലക്കുകൾ ദുആ ചെയ്യുന്ന ചില പെണ്ണുങ്ങളുണ്ട്. അവർക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും അള്ളാഹുവിന്റെ മലക്കുകൾ അവിടുന്ന് ദുആ ചെയ്യുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ആരാണ് നബിയേ, ആരാണ് നബിയേ മലക്കുകളുടെ ദുആ കിട്ടുന്ന, മലക്കുകൾക്ക് പരിചയമുള്ള ആ ഭാഗ്യവാന്മാരാരാണ്? അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാ, ചില നന്മകൾ ആര് ചെയ്യുന്നുണ്ടോ, ഈ പറഞ്ഞു തരുന്ന സൽക്കർമ്മമുണ്ടല്ലോ, ഈ സൽക്കർമ്മം നിങ്ങളിൽ ആരാണോ അള്ളാഹു തന്ന ഈ ജീവിതത്തിൽ ചെയ്യുന്നത്, ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ ഈ ചെറിയ ഒരു ജീവിതമുണ്ടല്ലോ, ഈ ചെറിയ ജീവിതത്തിൽ ആരാണോ ഈ നന്മ ചെയ്യുന്നത്, ഈ പറയുന്ന നന്മകൾ നിങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ ചെയ്താൽ അള്ളാഹുവിന്റെ മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്കിൽ ഈ സദസ്സിലിരിക്കുന്ന ചില ആൾക്കാരെ അള്ളാന്റെ മലക്കുകൾക്കറിയാം. അള്ളാന്റെ ഏത് മലക്കിനോട് ചോദിച്ചാലും നിന്റെ പേര് പറയും. അള്ളാന്റെ മലക്കുകൾ ഇഷ്ടപ്പെടുന്ന, അള്ളാന്റെ മലക്കുകൾക്ക് പരിചയമുള്ള, അള്ളാഹുവിൻ്റെ മലക്കുകൾ ദുആ ചെയ്യുന്ന ചില ആൾക്കാർ ഈ സദസ്സിലിരിപ്പുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അപ്പൊ ആ കൂട്ടത്തിൽ പേരുണ്ടോ എന്ന് നോക്കാം നമുക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാന്റെ മലക്കുകൾ ദുആ ചെയ്യുന്ന വിഭാഗത്തിൽ നമ്മളുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു. കാരണം മലക്കുകൾ ആരെന്നറിയുമോ? ഒരു മലക്ക് ദുആ ചെയ്താൽ മതി ഈ ലോകത്തുള്ള സർവരും രക്ഷപ്പെടാൻ. ഒരു മലക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തന്നെ ഈ ലോകത്തുള്ള സർവരും രക്ഷപ്പെടും. അപ്പൊ അള്ളാന്റെ മലക്കുകൾ, ലക്ഷക്കണക്കിന് മലക്കുകൾ ദുആ ചെയ്യുന്ന വിഭാഗത്തിൽ പെടാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആർക്ക് വേണ്ടിയാണ് അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഒന്നാമത്തെ വിഭാഗത്തെ കുറിച്ച് പറയുകയാ.
ആർക്ക് വേണ്ടിയാണ് അള്ളാഹുവിന്റെ മലക്കുകൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നതെന്നറിയുമോ? അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ റബ്ബനാ വസിഅത് കുല്ല ശൈഇൻ റഹ്മാ വഇൽമൻ ഫഗ്ഫിർ ലില്ലദീന താബൂ വത്തബഉ സബീല വത്തബഉ സബീലക വഖിഹിം അദാബൽ ജഹീം. റബ്ബനാ വഅദ്ഖിൽഹുമുൽ ജന്നതി അദ്ന അല്ലതി വഅദ്തഹും വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുന്നു, അള്ളാഹുവിന്റെ കോടാനുകോടി മലക്കുകളുണ്ടല്ലോ, ആ മലക്കുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ആർക്ക് വേണ്ടിയാണ് ദുആ ചെയ്യുന്നതെന്നറിയുമോ? അള്ളാഹുവിന്റെ അർശിന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന സാധാരണ മലക്കുകളല്ല, അള്ളാഹുവിന്റെ അർശിന്റെ ചുറ്റുഭാഗം ചുറ്റുന്ന മലക്കുകളുണ്ടല്ലോ, അവരാണ് വി വി ഐ പികളായ മലക്കുകള്, ഉയർന്ന പദവിയിലുള്ള മലക്കുകള്. അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്ത് നിൽക്കുന്ന മലക്കുകൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. ആർക്ക് വേണ്ടിയാണ് ദുആ ചെയ്യുന്നതെന്നറിയുമോ? നിസ്കരിക്കുന്നവർക്ക് വേണ്ടിയല്ല, ഖുർആൻ ഓതുന്നവർക്ക് വേണ്ടിയല്ല, പള്ളി കെട്ടിക്കൊടുത്തവർക്ക് വേണ്ടിയല്ല, ഹജ്ജ് ചെയ്തവന് വേണ്ടിയല്ല, പിന്നെ ആർക്ക് വേണ്ടിയെന്നറിയുവോ? ഈ ദുനിയാവിലെ ജീവിതത്തിൽ ഒരു പാപം ചെയ്തു പോയി. പടച്ചവനെ ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ നടക്കുന്ന സമയത്ത് സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ വഴങ്ങിയിട്ട് പടച്ചവനെ എന്തെങ്കിലും ഒരു പാപം ചെയ്തു പോയി. ആ ചെയ്തു പോയ പാപം പടച്ച റബ്ബിന്റെ മുന്നിലല്ലാ കള്ളു കുടിച്ചു പോയി റബ്ബേ, വ്യഭിചരിച്ചു പോയി റബ്ബേ, പലിശ തിന്ന് പോയി റബ്ബേ, നിന്നെ മറന്നുകൊണ്ട് ജീവിച്ചു പോയി റബ്ബേ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാ. ജീവിതത്തിൽ പറ്റിപ്പോയ ഒരു പാപം അല്ലാഹുവിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞാൽ, ജീവിതത്തിൽ പറ്റിപ്പോയ ഒരു തെറ്റുണ്ടല്ലോ, ആ തെറ്റ് റബ്ബിന്റെ മുന്നിലേക്ക് ആരെങ്കിലും ഏറ്റുപറഞ്ഞാൽ, പടച്ചവനെ സംഭവിച്ചു പോയി റബ്ബ് എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയ അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹിനോട് പറയുന്നു, അല്ലാ ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
കള്ളു കുടിച്ചവൻ അള്ളാനോട് ദുആ ചെയ്യുകയാണ്, വ്യഭിചരിച്ചവൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പറ്റിപ്പോയി തമ്പുരാനെ, പറ്റിപ്പോയി തമ്പുരാനെ, എനിക്ക് നീ പുറത്തു തരണേ എന്ന് പടച്ചറപ്പിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ ആ സമയത്ത് അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹുവിനോട് പറയുകയാ, ഈ മനുഷ്യന് പുറത്തു കൊടുക്കണേ അല്ലാ, നിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഇവന് പുറത്തു കൊടുക്കണം തമ്പുരാനെ, ഇവൻ ചെയ്തു പോയ പാപം നിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞിട്ട് നന്നാകുന്നവനാണ്, ഇവന്റെ പാപം പുറത്തു കൊടുക്കണം, ഇവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം, ഇവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അള്ളാഹുവേ, നിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ചറബിന്റെ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിലേക്ക് ഇവനെ കടത്തി വിടണേ അല്ലാ എന്ന് ദുആ ചെയ്യുന്നതാരെന്നറിയുവോ? അള്ളാഹുവിന്റെ മലക്കുകൾ അവിടുന്ന് ദുആ ചെയ്യുകയാ. അള്ളാഹുവിന്റെ മലക്കുകളെ നിനക്ക് സ്വർഗം കിട്ടാൻ, റബ്ബ് നിനക്ക് പുറത്തു തരാൻ, അള്ളാഹു നിന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. എന്നിട്ട് അള്ളാന്റെ ഖുർആൻ പറഞ്ഞതെന്തെന്നറിയുവോ? ആ മലക്കുകൾ അള്ളാഹുവിനോട് പറയുകയാണ്, അല്ലാ വമന സ്വലഹ മിൻ ആബാഇഹിം. അല്ലാഹുവേ, ഇവന് മാത്രം കൊടുത്താ പോരാ, ഇവനെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ, ഇവനെ മാത്രം സ്വർഗത്തിലേക്ക് കടത്തിവിട്ടാ പോരാ, പടച്ചവനെ ഇവന് ജന്മം കൊടുത്തവര് വാപ്പയുണ്ട് പടച്ചവര്, ഇവന് വേണ്ടി ജീവിച്ചവര് പിതാവുണ്ട് റബ്ബേ. ഒമ്പതര മാസക്കാല ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയെന്നു പ്രസവിച്ച് ഇവനെ പാല് കൊടുത്ത് വളർത്തിയ ഒരു ഉമ്മയുണ്ട് റബ്ബേ. ഇവന്റെ മാതാപിതാക്കൾക്കും നീ സ്വർഗം കൊടുക്കണേ അല്ലാ. അള്ളാഹുവിന്റെ മലക്കുകൾ അവിടെന്ന് പറയുകയാ, നിനക്കു മാത്രമല്ല നിന്റെ മാതാപിതാക്കൾക്കും സ്വർഗം കിട്ടാൻ, നിന്റെ മാതാപിതാക്കൾക്കും സ്വർഗം കിട്ടാൻ അള്ളാഹുവിന്റെ മലക്കുകൾ പടച്ചവനോട് ദുആ ചെയ്യുകയാണ്. എന്നിട്ട് ആ മലക്കുകൾ പറയുന്നു, നാഥാ വമന സലഹ മിൻ ആബായിഹിം വഅസ്വാജിഹിം. അല്ലാ, ഇവന്റെ ദുഃഖത്തിലും ഇവന്റെ സന്തോഷത്തിലും ഇവന്റെ കൂടെ നിൽക്കുന്ന ഇവന്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ടല്ലോ, ആ പെണ്ണിനും നീ സ്വർഗം കൊടുക്കണം തമ്പുരാന്, ഇവന്റെ ഭാര്യയ്ക്കും സ്വർഗം കൊടുക്കണം തമ്പുരാന്. എന്നിട്ട് മലക്കുകൾ പറയുന്നു, അല്ലാ ഇവന്റെ രക്തത്തിൽ പറന്ന ഇവന്റെ മക്കളുണ്ടല്ലോ, ആ മക്കൾക്കും നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ഇത് പള്ളി കെട്ടിക്കൊടുത്തവന്റെ പ്രതിഫലമല്ല പറയുന്നത്. ജീവിതത്തിൽ ചെയ്തു പോയ ഒരു പാപം പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് അവിടുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമാണ്. അള്ളാഹുവിന്റെ അർശിന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന മലക്കുകളുണ്ടല്ലോ, ആ മലക്കുകൾ പടച്ചവനോട് പറയുന്നു, അല്ലാ, ഇവനെയും ഇവന്റെ ഭാര്യയെയും ഇവന്റെ മക്കളെയും ഇവന്റെ മാതാപിതാക്കളെയും കുടുംബസമേതം നീ സ്വർഗത്തിലേക്ക് കടത്തണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, മലക്കുകൾ അള്ളാഹുവിനോട് പറയും, പടച്ചവനെ ഇവന് നീ പുറത്തു കൊടുക്കണം. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിപ്പോയി, ആ തെറ്റ് അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റുപറയുന്നവന് വേണ്ടി മലക്കുകൾ അള്ളാഹിനോട് പറയുകയാ, ഇവന് പുറത്തു കൊടുക്കണം, ഇവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം, ഇവന് സ്വർഗം കൊടുക്കണം. ഇവന് മാത്രം പോരാ, ഇവനൊരു വാപ്പയുണ്ട്, ഒരു ഉമ്മയുണ്ട്, അവർക്കും കൊടുക്കണം. ഇവനൊരു ഭാര്യയുണ്ട്, അവൾക്കും കൊടുക്കണം. ഇവന്റെ രക്തത്തിൽ പിറന്ന മക്കളുണ്ട്, ആ മക്കൾക്കും. എന്ന് പറഞ്ഞാൽ കുടുംബസമേതം ഇവരെ സ്വർഗത്തിലേക്ക് കടത്തിവിടണേ എന്ന് അള്ളാഹുവിൻ്റെ മലക്കുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്ത് ചെയ്തതിൻ്റെ പേരിലാ? ഒരു തെറ്റ് അള്ളാഹിനോട് ഏറ്റുപറഞ്ഞതിൻ്റെ പേരിൽ, ജീവിതത്തിൽ പറ്റിപ്പോയ ഒരു പിഴവ് അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് ഏറ്റുപറഞ്ഞതിൻ്റെ പേരിൽ, അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിയതിൻ്റെ പേരിൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കതിനു പോലും മടിയാ. അള്ളാനോട് ചെയ്ത പാപം, അല്ല ഞാൻ കള്ളുകുടിച്ചല്ല, ഞാൻ വ്യഭിചരിച്ചല്ല, റബ്ബേ നീ അള്ളാനോടല്ലേ പറയേണ്ടത്. ജീവിതത്തിൽ പറ്റിപ്പോയ ഒരു പാപം പോലും അള്ളാഹുവിനോട് പറയാൻ നമുക്ക് മടിയാ, ദുആ ചെയ്യാൻ തന്നെ മടിയാ.